ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് വീട്ടിലായിരുന്ന നിങ്ങൾക്ക് ഇന്നും വിഷമമാണെങ്കിൽ അത്തരത്തിലുള്ളവർക്ക് വേണ്ടിയിട്ട് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ വിശേഷങ്ങളും ഡീറ്റെയിൽസൊക്കെയാണ് നമ്മുടെ ചാനലിൽ നിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ തൊട്ടിട്ടുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുതെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നമുക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീട് വരുന്നത് കട്ടപ്പനയ്ക്കടുത്ത് മുനിസിപ്പാലിറ്റി റോഡ് സൗകര്യമുള്ള 3 ബെഡ്റൂം ഹാൾ കിച്ചൺ അടങ്ങിയ നല്ലൊരു വാർക്ക വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. നമ്മൾ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഇതാണ് നമ്മുടെ വീട്. ഫാമിലീസിനൊക്കെ പറ്റിയൊരു വീടാണ്. സ്വന്തമായിട്ട് വീട് വേണം, ഇത്തരത്തിലുള്ളൊരു വീട്, ഇങ്ങനെയൊരു വീട് നമുക്കും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ആരും സ്വപ്നം കണ്ടു പോകുന്ന തരത്തിലുള്ള എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണ്. അപ്പോൾ തീർച്ചയായും ഫാമിലീസിനൊക്കെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് വീട്ടിലുള്ള ചേച്ചിമാർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള നല്ലൊരു വീടാണ്. അപ്പോൾ നമുക്ക് വീടിനോട് ചേർന്ന് തന്നെ പള്ളി, അമ്പലം തുടങ്ങിയ ഫെസിലിറ്റീസും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീട് നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില വെറും 27 ലക്ഷം രൂപയാണ്. അപ്പോൾ 27 ലക്ഷം രൂപയ്ക്ക് നല്ലൊരു വീടും സ്ഥലവും കൂടിയാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ വാർക്ക വീട് ഇഷ്ടമായെങ്കിൽ, ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളും അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ കൂടി നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ലോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടിന്റെ ഡീറ്റെയിൽസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.